അല്ലാഹു റബ്ബുൽ ആലമീന്റെ കൽപ്പനാ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിലുടനീളം കഴിവിന്റെ പരമാവധി കാത്തു സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും വളരെ ഗൗരവത്തിൽ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ അവന്റെ ദീനിന്റെ നിയമങ്ങളെ യഥാവിധി അനുസരിച്ച് പാലിച്ച് സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യുദ്ധത്തിലേക്ക് വീണ്ടും ഒരുങ്ങാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് നിർദ്ദേശം കൊടുക്കുകയാണ്. ഇത്തവണ യുദ്ധത്തിനായി പോകേണ്ടത് മദീനയിൽ നിന്ന് 778 കിലോമീറ്റർ ദൂരമുള്ള തബൂക്കിലേക്കാണ്. യാത്രാ സൗകര്യങ്ങൾ വളരെ കുറവ്. ക്ഷാമം കൊണ്ടും മറ്റു വിഷമങ്ങൾ കൊണ്ടും ഏറെ പ്രതിസന്ധി ഉണ്ടാക്കിയ ഒരു സന്ദർഭത്തിലാണ് ആ യുദ്ധം നടക്കുന്നത്. അവിടേക്ക് പോകാനുള്ള യാത്രാ വാഹനങ്ങളായി ഒട്ടകങ്ങളും കുതിരകളും സ്വഹാബാക്കളുടെ കൈകളിലില്ല, ബൈത്തുൽ മാലിലില്ല. അങ്ങനെയൊരു പ്രതിസന്ധി കാലഘട്ടത്തിലാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് സ്വഹാബാക്കളിൽ ചിലർ, സ്വന്തമായി വാഹനമില്ലാത്തവർ, സ്വന്തമായി പോകാൻ സൗകര്യങ്ങളില്ലാത്ത ആളുകൾ റസൂലുള്ളാന്റെ അടുക്കലേക്ക് കടന്നു വന്നിട്ട് റസൂലുള്ളാനോട് വാഹനം ചോദിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൊടുക്കാൻ വാഹനമില്ലാത്തതിന്റെ പേരിൽ അവരെ തിരിച്ചയക്കണം. അവർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വന്ന്, റസൂലെ, ഞങ്ങൾക്ക് യുദ്ധത്തിന് പോകണം, പക്ഷേ ഞങ്ങളുടെ കൈകളിൽ വാഹനമില്ല, വാഹനം തന്നൊന്ന് സഹായിക്കണം. പ്രവാചകന്റെ കൈകളിൽ വാഹനം കൊടുക്കാനില്ല, ബൈത്തുൽ മാലിൽ വാഹനം കൊടുക്കാനില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം താല്പര്യത്തോടെ കടന്നു വന്ന സ്വഹാബത്തിനെ തിരിച്ചയക്കുന്നൊരു രംഗം, ആ തിരിച്ചു പോകുന്നൊരു രംഗം വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലെ 92-ാമത്തെ വചനത്തിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ആവർത്തിച്ചാവർത്തിച്ച് വായിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പറയാണ്, വലാ അലല്ലദീന ഇദാ മാ അതൗക ലിതഹ്മിലഹും ഖുൽത ലാ അജിദു മാ അഹ്മിലുക്കും അലൈഹി തവല്ലൗ വഅയുനുഹും തഫീളു മിനദ്ദംഇ ഹസനാ അല്ലാ യജിദു മാ യുൻഫിഖൂൻ. പ്രവാചകന്റെ സന്നിധിയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബത്ത് റസൂലുള്ളാഹിന്റെ സ്വഹാബിമാരായി ജീവിക്കാൻ വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത ആ മാന്യന്മാരായ സ്വഹാബികൾ അവർ തിരിച്ചു പോകുന്ന രംഗം കണ്ട അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ വായിപ്പിക്കുകയാണ്. അള്ളാന്റെ റസൂലിനോട് പറയാണ്, വലാ അലല്ലദീന ഇദാ മാ അതൗക ലിതഹ്മിലഹും. നബിയേ, മറ്റൊരു വിഭാഗത്തിന്റെ മേലും കുറ്റമില്ല നബിയേ. അങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. ശക്തമായ ചൂടാണ്, വിളവെടുപ്പുള്ള സമയാണ്, എല്ലാ അർത്ഥത്തിലും പ്രതിസന്ധിയുള്ളൊരു സമയം. ചില മുനാഫിക്കുകളായ ആളുകള്, ചില കപടവിശ്വാസികള് ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറിപ്പോയി. അവർക്ക് വലിയ ശിക്ഷയുടെ താക്കീത് നൽകിക്കൊണ്ട് തുടർച്ചയായിട്ട് അള്ളാഹു പറയാണ്, എന്നാൽ അള്ളാഹുവിന്റെ റസൂലേ, മറ്റൊരു വിഭാഗത്തിന് അവർക്ക് കുറ്റമില്ല, അവർ നിരപരാധികളാണ് അള്ളാഹുവിന്റെ റസൂലേ. ആരാണവർ? ഇദാ മാ അതൗക ലിതഹ്മിലഹും. നിന്റെ അടുക്കലേക്ക് വാഹനത്തിനു വേണ്ടി, വാഹനം ലഭിക്കാൻ വേണ്ടി നിന്റെ അടുക്കലേക്ക് വന്നവരില്ലേ നബിയേ, അവർ കുറ്റവാളികളല്ല, അവർ കുറ്റക്കാരല്ല, അവർ ഈ കുറ്റത്തിൽ നിന്ന് ഒഴിവാണ് നബിയേ. കുൽത്തലാ അജിദു മാ അഹ്മിലുക്കും അലൈഹി. അവർ നിന്റെ അടുക്കലേക്ക് വന്നപ്പോ വാഹനം ചോദിച്ചപ്പോ നീ പറഞ്ഞത് നൽകാൻ യാതൊരു വാഹനവും ഞാൻ കാണുന്നില്ല. അപ്പൊ അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് വാഹനത്തിന് വന്നു, റസൂലുള്ളാഹിന്റെ കയ്യിൽ വാഹനം കൊടുക്കാനില്ല. അങ്ങനെ തിരിച്ചുപോയവർ അള്ളാഹുവിന്റെ റസൂലേ, അവർ കുറ്റക്കാരല്ല റസൂലേ. എന്നിട്ട് ആ തിരിച്ചുപോയ രംഗമെന്താ? തവല്ലോ, അവർ തിരിച്ചുപോയി. വഅയുനുഹും തഫീളു മിനദ്ദംഇ ഹസനാ അല്ലാ യജിദു മാ യുൻഫിഖൂൻ. സ്വന്തമായിട്ട് കൈകളിൽ നിന്ന് എടുത്തിട്ട് വാഹനം വാങ്ങാൻ സമ്പത്തില്ലാത്തവർ, അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് പോയിട്ട് വാഹനം ലഭിക്കാത്തവർ, അവർ തിരിച്ചുപോയത് അള്ളാന്റെ റസൂലെ കണ്ടിട്ടുണ്ട് നാം. അവർ തിരിച്ചു പോയത് വഅയുനുഹും തഫീളു മിനദ്ദംഇ, കണ്ണിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകിയിട്ടാണ്, സങ്കടത്തോടെയാണ്, വേദനയോടാണ് അള്ളാഹുവിന്റെ റസൂലെ അവർ തിരിച്ചു പോയത്, കരഞ്ഞുകൊണ്ടാ പോയത്. എത്ര പ്രയാസമുള്ള ഒരു സമയമാണെന്നറിയോ? ശക്തമായ ചൂട്, വിളവെടുപ്പിന്റെ സമയം, എല്ലാർത്ഥത്തിലും പ്രതിസന്ധി. എന്നിട്ട് യുദ്ധത്തിന് പോകാൻ വിളിയാളം വന്നപ്പോ അനുസരിച്ചു പോയപ്പോ വാഹനമില്ല. അക്കാരണത്താൽ മാത്രം അവസരം നിഷേധിക്കപ്പെട്ടപ്പോ അവർ കരഞ്ഞു.
സഹോദരങ്ങളെ, നമുക്ക് അങ്ങനെ ഒരു കരച്ചിലും ചിന്തയൊക്കെ ബേജാറൊക്കെ ഉണ്ടാവാറുണ്ടോ? ജീവിതത്തിൽ ഒട്ടേറെ നന്മകൾ ചെയ്യാൻ അവസരം കിട്ടിയിട്ട് അത് നഷ്ടപ്പെടുമ്പോ, ഒരു ജമാഅത്ത് നഷ്ടപ്പെടുമ്പോ, ഒരു നന്മ നിറഞ്ഞ അവസരം നിർവഹിക്കാൻ കഴിയാതിരിക്കുമ്പോ നമ്മൾ അങ്ങനെ സങ്കടപ്പെടാറുണ്ടോ? അവരെങ്ങനെയാണ് കുറ്റക്കാരാകുക? എന്തിനാ കരയേണ്ട ആവശ്യം? നോക്കൂ, അവർ അവരുടെ കടമ നിർവഹിച്ചു. റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് പോയിട്ട് പ്രതിസന്ധി പറഞ്ഞു, വാഹനം ചോദിച്ചു, എന്നിട്ട് കിട്ടിയിട്ടില്ല, സങ്കടം തീരുന്നില്ല. ആ ചരിത്രം ഇങ്ങനെ നീളുന്നുണ്ട്. അള്ളാന്റെ റസൂലിന്റെ ആ സഹാബാക്കള് അന്നത്തെ ദിവസം മുഴുവൻ കരഞ്ഞു എന്നാ, രാത്രി വരെ ഇരുന്ന് കരഞ്ഞു. ആ കരച്ചിൽ കണ്ടൊരു സഹാബി അവരുടെ കൃഷിയിടത്തിൽ വെള്ളം നനക്കുന്ന ഒരു ഒട്ടകത്തെ കൊടുത്തിട്ട് രണ്ടുപേർ വീണ്ടും അതേ രാത്രിയിൽ ആ തബൂക്കിലേക്ക് കിലോമീറ്ററോളം സഞ്ചരിച്ച് യാത്ര പോയി എന്ന് ചരിത്രത്തിലുണ്ട്. സഹോദരങ്ങളെ, നമുക്ക് അങ്ങനെ ഒരു വിഷമമുണ്ടോ? ഒരു നന്മ ചെയ്യാതിരിക്കുമ്പോ, ഒരു ജീവിതത്തിൽ ഒരു നന്മ നഷ്ടപ്പെട്ടു പോകുമ്പോ അങ്ങനെ ഒരു ചിന്ത ഉണ്ടോ? എങ്കിൽ സഹോദരങ്ങളെ, എന്തുകൊണ്ടവർ കരഞ്ഞു? എന്തുകൊണ്ടവർ സങ്കടപ്പെട്ടു? അതേ അധ്യായത്തില് തൊട്ടു മുകളിലായിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട്. ലാകിനർ റസൂൽ വല്ലദീന ആമനൂ മഅഹു ജാഹദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം. അതേ അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും അവരോടൊപ്പം വിശ്വസിച്ചവരും തങ്ങളുടെ സ്വത്തുക്കൾ കൊണ്ടും ശരീരങ്ങൾ കൊണ്ടും സമരം ചെയ്തവരാണവർ. വഉലായിക ലഹുമുൽ ഖൈറാത്ത്, അവർക്കാണ് നന്മകളുള്ളത്. വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ തന്നെയാണ് വിജയം പ്രാപിച്ചവർ. ഈ ആയത്താണ് അവരെ കരയിപ്പിച്ചത്. അള്ളാന്റെ റസൂല് വിളിയാളം യുദ്ധത്തിനായി ആളുകളെ സജ്ജമാക്കുന്നിടത്ത് ഓതിയ ആയത്താണ്. അള്ളാന്റെ മാർഗത്തിൽ രക്തം കൊടുക്കുന്നവർക്ക്, അള്ളാന്റെ മാർഗത്തിൽ ശരീരം കൊടുക്കുന്നവർക്ക്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ആരോഗ്യം കൊടുക്കുന്നവർക്ക്, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമയം കൊടുക്കുന്നവർക്ക് നാളെ അവരാണ് വിജയികള്, അവരാണ് നന്മകൾ ചെയ്തവര്. തീർന്നിട്ടില്ല. അഅദ്ദല്ലാഹു ലഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അവർക്ക് താഴ്ഭാഗത്തു കൂടി ഒഴുകുന്ന അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളുണ്ട്. ഖാലിദീന ഫീഹാ, അവരതിൽ നിത്യവാസികളായിരിക്കും. ദാലിക്കൽ ഫൗസുൽ അദീം, അതാണ് മഹത്തായ വിജയം. ഈ ആയത്ത് കേട്ടിട്ടാണ് അവർക്ക് അവസരം കിട്ടാത്തപ്പോ അവർ കരഞ്ഞു പോയത്. സ്വർഗം അള്ളാന്റെ മാർഗത്തിൽ പണിയെടുത്ത ആളുകൾക്ക്, പക്ഷേ വാഹനമില്ലാത്തപ്പോ പോകാൻ അവസരം കിട്ടിയിട്ടില്ല. അവർ കരഞ്ഞതെന്താ? ആ സ്വർഗം നഷ്ടപ്പെടുമോ എന്ന് ഓർത്തിട്ടാ. ആ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അവസരം ലഭിക്കാതിരിക്കുമോ എന്ന് പേടിച്ചിട്ടാണ്. ശക്തമായ പ്രയാസമുള്ള സമയത്ത് ഒരു യുദ്ധത്തിൽ റസൂലുള്ള വിട്ടുവീഴ്ച കൊടുത്തിട്ട് പോലും അവരുടെ കണ്ണുകൾ നനഞ്ഞത് എങ്കിൽ സഹോദരങ്ങളെ, അത്രമേൽ മഹത്തരമാണ് ആ സ്വർഗം. വിശ്വാസികളെ, പ്രിയപ്പെട്ടവരെ, ആ സ്വർഗം നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു മാസത്തിലേക്കാണ് നമ്മൾ കടന്നു പോകാൻ പോകുന്നത്.
നമ്മുടെ മുന്നിൽ തുറന്നു വെക്കപ്പെടുന്ന, വിശ്വാസികൾക്ക് മുമ്പിൽ തുറന്നു വെക്കപ്പെടുന്ന മനോഹരമായ ഒരു മാസത്തിലേക്കാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രവേശിക്കാനിരിക്കുന്നത്. അതാണ് റസൂൽ പറഞ്ഞല്ലോ, ഇദാ ദഖല റമളാൻ ഫുതിഹത് അബ്വാബുൽ ജന്ന വഗുല്ലിഖത് അബ്വാബു ജഹന്നം വസുൽസിലത്തിശ് ശയാത്തീൻ. റമളാൻ അങ്ങ് കടന്നു വന്നാൽ, സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ പറയാ, റമളാൻ അങ്ങ് കടന്നു വന്നാൽ ഫുതിഹത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ ഇങ്ങനെ തുറന്നു വെക്കപ്പെടും. വഗുല്ലിഖത് അബ്വാബു ജഹന്നം, നരകത്തിന്റെ വാതിലുകൾ കൊട്ടി അടക്കപ്പെടും. വസുൽസിലത്തിശ് ശയാത്തീൻ, പിശാചുക്കളെ, മനുഷ്യനെ പിഴപ്പിക്കുന്ന പിശാചുക്കളെ കെട്ടിയിടും, ബന്ധനസ്ഥനാക്കും. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അങ്ങനെ സ്വർഗം അങ്ങനെ തുറന്നു വെക്കപ്പെടുന്ന, നരകം കൊട്ടിയടക്കപ്പെടുന്ന, പിശാചുക്കളെ ബന്ധനസ്ഥനാക്കുന്ന വലിയ അനുഗ്രഹമുള്ള ഒരു മാസത്തിലേക്കാണ് സഹോദരങ്ങളെ നമ്മൾ കടന്നു പോണത്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഒരുങ്ങണം നമ്മൾ. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അള്ളാഹു അതിൽ ജീവിക്കാൻ തൗഫീഖ് തരട്ടെ. നന്നായിട്ട് ഒരുങ്ങണം. നോക്കൂ, നമ്മുടെ വീട്ടിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അതിഥി പറയാതെ വന്നാൽ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ വീട്ടിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അതിഥി പറയാതെ വന്നാൽ നമ്മുടെ ബേജാറും വെപ്രാളവും തീരോ? ഒന്ന് പറഞ്ഞൂടായിരുന്നോ? ഇന്നലെ വരെ കണ്ടിട്ടൊന്നും മിണ്ടിയിട്ടില്ലല്ലോ നീ, ഒന്ന് മെസ്സേജ് അയച്ചുകൂടായിരുന്നോ? ഇന്നലെ നമ്മൾ ചോദിക്കുക, പ്രത്യേകിച്ച് സഹോദരിമാർക്ക് നല്ല വെപ്രാളം ഉണ്ടാവുക. ഒന്ന് പറഞ്ഞിട്ട് വന്നിരുന്നെങ്കിൽ ആകെ വീടൊക്കെ അടുക്കും ചിട്ടെന്നില്ലാതെ കൊള്ളാക്കിയിട്ടുണ്ടോ. ആ സമയത്ത് അതിഥി ഇങ്ങനെ കയറി വരുമ്പോ ബേജാറും വെപ്രാളത്തിൽ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, ഒന്ന് പറഞ്ഞൂടായിരുന്നോ, ഒന്ന് ഫോൺ വിളിച്ചൂടായിരുന്നോ എന്ന് നമ്മളിങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. ഇനി ഒരു അതിഥി പറഞ്ഞു വന്നാലോ, അറിയിച്ചു വന്നാലോ, നമ്മൾ സ്വാഭാവികമായിട്ടും ആ അതിഥിയെ സന്തോഷിപ്പിക്കുന്ന രൂപത്തിൽ എല്ലാ അർത്ഥത്തിലും നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടാവും. ദുനിയാവിലെ വിഷയ പറയുന്നത്. എങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസികളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അതിഥിയാണ് വിശുദ്ധ റമദാൻ. അത് നമ്മുടെ കയ്യെത്തും ദൂരത്താണുള്ളത്. അതിലേക്ക് നമ്മളിങ്ങനെ പ്രവേശിക്കാൻ പോകാണ്. അതുകൊണ്ട് പ്രവേശിക്കുന്നതിന് മുമ്പ് വിശ്വാസികളെ നന്നായി ഒരുങ്ങണം, നന്നായി ഒരുങ്ങണം. ഒരുങ്ങേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായി നാം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒന്നെന്താ അറിയോ? നീയത്ത് നന്നാക്കുക, ഉദ്ദേശം നന്നാക്കുക. ധാരാളം നന്മകൾ ചെയ്യാൻ റമദാനിൽ ഒരു നീയത്ത് വെക്കുക. റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ നീയത്ത് വെക്കണം. ഒരുപാട് നന്മകൾ, എല്ലാ നോമ്പും അള്ളാഹുവേ നിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചിട്ട് നോറ്റ് വീട്ടാൻ നീയത്ത് വെക്കുക. ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യാൻ, എല്ലാ ജമാഅത്തിലും കൃത്യമായി പങ്കെടുക്കാൻ, സുന്നത്ത് നമസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ, പള്ളിയിൽ തന്നെ കഴിഞ്ഞുകൂടാൻ, വിശുദ്ധ ഖുർആനിൽ നിന്ന് കുറച്ചൊക്കെ ഹാഫിളാക്കാൻ, ഹിഫ്ളാക്കാൻ, ഇതൊക്കെ ഒന്ന് നീയത്താക്കുക.
ആ നീയത്താക്കിയിട്ട് മുന്നോട്ട് പോകാൻ ഈ സന്ദർഭത്തിൽ നമുക്ക് സാധിക്കണം. ഇമാം അഹ്മദ് തന്റെ മകനോട് റഹിമഹുമുല്ലാ തന്റെ മകനോട് പറഞ്ഞ, യാ ബുനയ്യ ഇൻ ബിൽ ഖൈർ ഫഇന്നക ലാ തസാലു ബിഖൈറിൻ മാ നവൈതുൽ ഖൈർ. മോനെ, നീ നന്മകൾ ചെയ്യാൻ നീയത്ത് വെക്കണം മോനെ. കാരണം ആ നീയത്ത് നിന്റെ മനസ്സിൽ ഉള്ള കാലമത്രയും നീ ആ നന്മകൾ ചെയ്തതുപോലെയാ. അതുകൊണ്ട് ഇപ്പോഴേ നമ്മൾ നീയത്ത് വെക്കണം. അള്ളാഹുവിന്റെ മുന്നിൽ നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കണം. നല്ലൊരു ഉദ്ദേശശുദ്ധിയോടുകൂടി റബ്ബേ റമദാൻ മുഴുവൻ നന്മ നിറഞ്ഞതാക്കാൻ നീയത്ത് വെച്ച് ഒരുങ്ങാൻ നമുക്ക് കഴിയണം. റസൂൽ പറയാണ്, ഇദാ മരിദൽ അബ്ദു ഔ സാഫറ കുതിബ ലഹു മിസ്ലു മാ കാന യഅമലു മുഖീമൻ സഹീഹാ. ഒരാൾ സ്ഥിരമായി നന്മകൾ പ്രവർത്തിക്കുന്ന ഒരു അടിമ, അവൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ, ബാധിച്ചാൽ, അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകൾ മുടങ്ങിയാലും അവന്റെ നീയത്തനുസരിച്ചിട്ട് അവനക്ക് ആ പ്രതിഫലം കിട്ടും. അതുകൊണ്ട് നീയത്ത് ചില്ലറയല്ല, നിസാരമല്ല. നമ്മുടെ മനസ്സിൽ നമ്മൾ അത് സെറ്റ് ചെയ്തു വെക്കണം. റമളാനായി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹുവേ എല്ലാ നന്മകളും ചെയ്യുമെന്ന ഒരു ഉദ്ദേശ ശുദ്ധിയോടുകൂടി റമളാനിലേക്ക് അടുക്കാൻ നമുക്ക് പറ്റണം. അല്ലാതെ അങ്ങ് മാസപ്പിറവി കണ്ടാൽ മാത്രം റമളാനിലേക്ക് പ്രവേശിക്കുന്നവരായിട്ട് നമ്മൾ മാറരുത്. റമളാൻ ഇങ്ങനെ വരികയാണല്ലോ, വിശുദ്ധ ഖുർആനിലേക്കൊന്ന് മടങ്ങണം, നന്മകൾ ധാരാളം ചെയ്യണം. അങ്ങനത്തെ ഒരു നീയത്ത് നമ്മുടെ മുന്നിൽ വേണം. ഫമൻ ഹമ്മ ബിഹസനത്തിൻ ഫലം യഅമൽഹാ കതബല്ലാഹു ലഹു ഇൻദഹു ഹസനത്തൻ കാമില. ഒരാൾ നന്മ ചെയ്യാൻ തീരുമാനിച്ചു, ഉദ്ദേശിച്ചു, ഒരാൾ നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, ഫലം യഅമൽഹാ, പക്ഷെ അവനക്ക് ശറഈയായ കാരണത്താൽ പെട്ടെന്നാണ് വലിയൊരു അനാരോഗ്യം, ഒരു അപകടം അവന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അവനക്കത് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കതബല്ലാഹു ലഹു ഇൻദഹു ഹസനത്തൻ കാമില. ആ കാരുണ്യവാനായ റബ്ബ് പറയാ, റസൂലുള്ളാഹിലൂടെ പഠിപ്പിക്കുക, അങ്ങനെയായാൽ കതബല്ലാഹു ലഹു ഇൻദഹു ഹസനത്തൻ കാമില, അല്ലാഹു അവന്റെ മേലിൽ ആ ചെയ്യാനുള്ള എല്ലാ നന്മകളും രേഖപ്പെടുത്തി വെക്കും ചെയ്തവനായിട്ട്. അതാണ് കാരുണ്യവാനായ അല്ലാഹു. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ നിയ്യത്ത് വേണം. മറ്റെന്തറിയോ? തൗബ ചെയ്ത് മടങ്ങണം സഹോദരങ്ങളെ. ഒന്ന് പാപക്കറകളൊക്കെ നീക്കിയിട്ട് വേണം റമദാനിലേക്ക് കയറാൻ. നമ്മുടെ നാട്ടിലെന്താ, റമദാനായിട്ട് വേണം ഒന്ന് നന്നാവാൻ. അതാണ് നമ്മുടെ നാട്ടിലെ ചിന്ത. ശരിക്കും അങ്ങനെയല്ല, നന്നായിട്ട് വേണം ഒന്ന് റമദാനിലേക്ക് പ്രവേശിക്കാൻ. അതാണ് അത് ശരി. അല്ലാതെ റമദാനായിട്ട് വേണം ഒന്ന് റമദാൻ ആയിട്ട് ഒന്ന് ശരിയായിട്ട് ജീവിക്കണല്ല. റമദാൻ നന്നായിട്ട് എന്താക്കണം, റമദാനിലേക്ക് പ്രവേശിക്കും. ഈ ചിന്തയാണ് നമുക്ക് വേണ്ടത്. കാരണം അശുദ്ധിയുള്ള ഒരു മനസ്സിൽ സഹോദരങ്ങളെ നന്മകൾക്ക് ഇടമില്ല, സ്ഥാനമില്ല. വൃത്തികെട്ട മനസ്സിൽ, പാപങ്ങളുള്ള മനസ്സിൽ, അശുദ്ധിയുള്ള മനസ്സിൽ, തിന്മകൾ വേക്കൂത്തുകൾ, അധർമ്മങ്ങളെല്ലാമുള്ള മനസ്സിൽ നന്മകൾക്ക് സ്ഥാനല്ല. റമദാനിലൊന്നും കൂടുതൽ നന്മകൾ ചെയ്യാൻ നമുക്ക് പറ്റൂല. അതുകൊണ്ട് നന്മകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തിന്മകളൊക്കെ ഡിലീറ്റ് ചെയ്യണം. എങ്കിലേ ആ നന്മകൾക്ക് അവിടെ സ്ഥാനമുള്ളൂ. അതുകൊണ്ട് മനസ്സിനെ തിന്മകളിൽ നിന്ന് മുക്തമാക്കിയിട്ട് റബ്ബിനോട് ഏറ്റു പറഞ്ഞ് പാപക്കറകളൊക്കെ നീക്കിയിട്ട് വേണം റമദാനിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ. അള്ളാഹുവിന്റെ റസൂൽ അതിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതറിയോ? ഷിർക്കിൽ നിന്ന് മുക്ത എന്നുള്ളതാണ്. അള്ളാഹിന്റെ അനുഗ്രഹത്താൽ അതിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകളാണ്. ജീവിതത്തിൽ ഒരിക്കലും അതിലേക്ക് പോകാതിരിക്കാനും അത് നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കാനും അള്ളാഹു അല്ലാത്തവർക്ക് ആരാധന വഴിപാടുകൾ നടത്തുന്ന ഏറ്റവും വലിയ അക്രമം അത് ജീവിതത്തിൽ കടന്നു വന്ന പിന്നെന്ത് റമദാൻ? എത്ര റമദാനിൽ എത്ര നോമ്പെടുത്താലും എത്ര കർമ്മങ്ങൾ ചെയ്താലും പ്രിയപ്പെട്ടവർ ഒരു കാര്യമില്ല, ഒക്കെ അള്ളാഹു ബാത്തിലാക്കും. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ സൂറത്തുൽ അൻആമിലൂടെ 18 പ്രവാചകന്മാര് ചേർത്ത് പറഞ്ഞിട്ട് ഓരോ ആയത്തിലായിട്ട് 2-3 പ്രവാചകന്മാരെ ഇങ്ങനെ ചേർത്ത് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞറിയോ? വലൗ അശ്റകൂ ലഹബിത അൻഹും മാ കാനൂ യഅമലൂ. അവരെങ്ങാനും ശിർക്ക് ചെയ്തു പോയാൽ, ഇബ്രാഹിം നബിയെ പറഞ്ഞിട്ട്, ഇസ്മായിൽ നബിയെ പറഞ്ഞിട്ട്, യൂസുഫ് നബിയെ പറഞ്ഞിട്ട്, യാക്കൂബ് നബിയെ പറഞ്ഞിട്ട്, ഇങ്ങനെ എല്ലാ പ്രവാചകന്മാരെയും പറഞ്ഞിട്ട് വലൗ അശ്റകൂ, അവരെങ്ങാനും ശിർക്ക് ചെയ്തു പോയാൽ ലഹബിത അൻഹും മാ കാനൂ യഅമലൂ, അവരുടെ അമലുകളൊക്കെ ബാത്തിലായി പോകും, എല്ലാ അമലും ബാത്തിലായി പോകും. അപ്പൊ അത്ര വലിയ ഗൗരവമാണ് പ്രവാചകന്മാർക്കുള്ള താക്കീതാണ്. അതുകൊണ്ട് ശിർക്കിൽ നിന്ന് രക്ഷപ്പെട്ട നല്ലൊരു വിശ്വാസത്തോടുകൂടി സകല തിന്മകളും തുടച്ചു നീക്കി പാപക്കറകളെല്ലാം നീക്കി നന്മയിലേക്ക് പ്രവേശിക്കാൻ, റമദാനിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കണം. മൂന്നാമത്തത്, മുറിഞ്ഞ ബന്ധങ്ങളൊക്കെ ഒന്ന് നന്നാക്കുക. അറ്റുപോയ ബന്ധങ്ങളൊക്കെ നന്നാക്കിയിട്ട് വേണം റമദാനിലേക്ക് പ്രവേശിക്കാൻ. പിണക്കങ്ങളൊക്കെ ഒന്ന് ഇണക്കിയിട്ട് വേണം, ശരിപ്പെടുത്തിയിട്ട് വേണം നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കാൻ. കുറേ നന്മകൾ ചെയ്യുക, പക്ഷെ ചില ആളുടെ നന്മ അള്ളാഹ്ക്ക് വേണ്ട. ആരുടെയാ? ബന്ധങ്ങൾ മുറിച്ചവന്റെ നന്മ അള്ളാഹുവിന് വേണ്ട. അള്ളാഹു ആരാണോ ബന്ധം ചേർത്തത് അവനായിട്ടാണ് അള്ളാഹു ബന്ധം ചേർക്കുക. ആരാണോ ബന്ധം വിച്ഛേദിച്ചത് അവനായിട്ട് അള്ളാഹു ബന്ധം വിച്ഛേദിച്ചു. അതുകൊണ്ട് ബന്ധങ്ങൾ വിച്ഛേദിക്കുന്നവനെ, പിണങ്ങി നിൽക്കുന്നവന്റെ അമല് അള്ളാഹ്ക്ക് വേണ്ട. അങ്ങനെ റമദാനിൽ പ്രവേശിച്ചിട്ട് കാര്യമില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കുടുംബ ബന്ധം. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹിം. കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. അങ്ങനെ അറ്റുപോയ കുടുംബ ബന്ധങ്ങളുണ്ടോ? നിസ്സാരായ കാരണത്തിന് വേണ്ടിയിട്ട് ജ്യേഷ്ഠനോട് മിണ്ടിട്ട് കാലങ്ങളായി. എന്തിനാണോ നിന്റെ റമദാൻ?
എന്തിനാ നിന്റെ നോമ്പ് അള്ളാക്ക്? നിസാരമായ കാരണങ്ങൾക്ക് വേണ്ടി അനുജനോട് മിണ്ടിയിട്ട് കാലങ്ങളായി. തൊട്ടടുത്ത അയൽവാസി ചപ്പ് ചവറിടുന്ന വിഷയായിരുന്നു, വേസ്റ്റ് ഇടുന്ന വിഷയായിരുന്നു, മിണ്ടിയിട്ട് വർഷങ്ങളായി. എത്രയോ റമദാൻ കഴിഞ്ഞു പോയി, ഒരു കാര്യമില്ല. നിന്റെ റമദാനും നിന്റെ നോമ്പും അള്ളാഹുവിന് വേണ്ട. അതുകൊണ്ട് അറ്റുപോയ ബന്ധങ്ങളെ തുന്നിച്ചേർത്ത് ശരിപ്പെടുത്തിയിട്ട് വേണം നമുക്ക് റമദാനിലേക്ക് പ്രവേശിക്കാൻ. അതിലേറ്റവും ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം. മാതാവുമായിട്ടും പിതാവുമായിട്ടും നല്ല ബന്ധത്തിൽ കഴിയാൻ കഴിയണം. ലവലേശം അതിൽ പ്രശ്നമുണ്ടോ എങ്കിൽ നമുക്ക് റമദാനിൽ ഒരു നന്മ എടുത്തിട്ടും കാര്യമില്ല. ഉമ്മനോടും ഉപ്പനോടുള്ള ബന്ധം ദൃഢമായി കാത്തു സൂക്ഷിക്കാൻ കഴിയണം. അള്ളാഹു പറഞ്ഞില്ലേ, റിള റബ്ബി ഫീ റിളൽ വാലിദൈൻ വസുഖ്ത റബ്ബി ഫീ വസുഖ്തൽ വാലിദൈൻ. അള്ളാന്റെ തൃപ്തി എങ്ങനെയാണെന്നറിയോ? മാതാപിതാക്കൾ നമ്മുടെ വിഷയത്തിൽ എങ്ങനെയാണോ തൃപ്തിപ്പെട്ടത് അതുപോലെയാണ് അള്ളാന്റെ തൃപ്തി. അവിടെ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ ശരിക്കും എല്ലാ മക്കളും ഉമ്മമാരെടുത്ത് പോയിട്ടിട്ട് സൈൻ ചെയ്ത് വാങ്ങണം. ഉമ്മ ഞാൻ ഓക്കല്ലോ ഉമ്മ, ഉമ്മാന്റെ പൊന്നുമോനല്ലോ ഉമ്മ, പിടുത്തക്കോടൊന്നും ഇല്ലല്ലോ ഉമ്മ. അങ്ങനെ റമദാനിലേക്ക് പ്രവേശിക്കാൻ കഴിയണം. അവിടെ എന്തെങ്കിലും മനസ്സിൽ പ്രശ്നമുണ്ടോ, കുത്തുണ്ടോ സഹോദരങ്ങളെ, നമ്മെ അത് ബാധിക്കും. റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അങ്ങനെ ചെയ്യാൻ കഴിയണം. സ്വഹാബാക്കളിൽ പ്രമുഖനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ആ കാലഘട്ടത്തിലെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്, സുഇല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കൈഫ കുന്തും തസ്തഖ്ബിലൂന റമദാൻ. അല്ലയോ സ്വഹാബിമാരെ, ഇബ്നു മസ്ഊദ്, നിങ്ങൾ സ്വഹാബിമാർ എങ്ങനെയാണ് റമദാനിനെ വരവേറ്റത്? കേൾക്കണേ, ആ ചോദ്യം നമുക്കുള്ളതാ. ആ കാലഘട്ടത്തിലൊന്നും ഇത്രയും വലിയ തിന്മകൾ ഉണ്ടാവൂല. ഈ കാലഘട്ടത്തിൽ ആളുകളോട് ചോദിക്കേണ്ടത്, ആ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തിയിട്ട് ശരിയാക്കേണ്ടത് നമ്മളാ. ഇബ്നു മസ്ഊദ് എന്ന പ്രമുഖനായ സ്വഹാബിവരിനോട് ആ കാലഘട്ടത്തിലെ ജനങ്ങൾ ചോദിക്കുക, നിങ്ങൾ സ്വഹാബിമാർ എങ്ങനെയാണ് റമദാനിനെ വരവേറ്റത്? അവർ പറഞ്ഞത് കുറെ ഈത്തപ്പഴം വാങ്ങി വെക്കും അല്ലെ? ഓരോ റമദാനിൽ ഏത് സഹാബിയുടെ വീട്ടിലാ നോമ്പ് തുറ, അങ്ങനത്തെ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെയാ വരവേറ്റെന്ന് അവർ പറഞ്ഞത് അല്ല. അവര് പറഞ്ഞത് അങ്ങനെയല്ല. മാ കാന അഹദുനാ യജ്റു അലാ ഇസ്തിഖ്ബാലിൽ ഹിലാൽ വഫീ ഖൽബിഹി ദർറത്തിൻ ഹിഖദ അലാ അഖീഹി മുസ്ലിം. ലോകത്തൊരു മുസ്ലിമിനോടും, ഞങ്ങളിൽ ഒരാളും മറ്റൊരു മുസ്ലിമായ സഹോദരനോട് വിരോധത്തിന്റെ ഒരംശം പോലും മനസ്സിൽ വെച്ചുകൊണ്ട് മാസപ്പിറവിയെ സ്വീകരിക്കാൻ ധൈര്യപ്പെടില്ലായിരുന്നു. വിരോധത്തിന്റെ ഒരംശം പോലും മനസ്സിൽ കാത്തു സൂക്ഷിച്ച് മറ്റൊരു മുസ്ലിമിനോട് അനിഷ്ടം പ്രകടിപ്പിച്ച്, മറ്റൊരു മുസ്ലിമിനോട് വെറുപ്പ് പ്രകടിപ്പിച്ച്, മറ്റൊരു മുസ്ലിമിനോട് വിദ്വേഷം പ്രകടിപ്പിച്ച് ഞങ്ങളാരും റമദാനിന്റെ മാസപ്പിറവി കണ്ട് റമദാനിലേക്ക് പ്രവേശിച്ചിട്ടില്ല. അവിടെ A+ കൃത്യമായി വാങ്ങിയിട്ട് നമ്മൾ റമദാനിലേക്ക് പോയിട്ടുള്ളൂ. അങ്ങനെ പോകാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. അങ്ങനെ കഴിഞ്ഞാലേ നമ്മൾ റമദാൻ കൊണ്ട് കാര്യമുള്ളൂ.
നാലാമത്തത്, കുടുംബക്കാരെ ഒന്ന് റെഡിയാക്കി എടുക്കണം. നമ്മുടെ കുടുംബത്തിനെ ഒന്ന് ഒരുക്കിയെടുക്കണം. നമ്മൾ മാത്രം ഒരുക്കിയിട്ട് കാര്യമില്ല. കാരണം നരകമോചനത്തിന്റെ മാസമാണ് റമദാൻ. നരകമോചനത്തിന്റെ മാസമാണ് റമദാൻ. അവിടെ നമ്മുടെ മക്കൾ നരകത്തിൽ രക്ഷപ്പെടണം, അതിനുള്ള അവസരമാണ് റമദാൻ. നമ്മുടെ ഭാര്യ, നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ, നമ്മുടെ കുടുംബം നരകത്തിൽ രക്ഷപ്പെടണം, അതിനുള്ള അവസരമാണ് റമദാൻ. അതുകൊണ്ട് ആ കുടുംബത്തൊന്ന് ഒരുക്കണം. അല്ലെ, ഒരു ടൂറ് പോകുമ്പോ നമ്മൾ നന്നായിട്ട് ഒരുങ്ങാറില്ലേ? എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാവുമ്പോ കുടുംബസമേതം ഒരുങ്ങാറില്ലേ? ഇതാ റമദാൻ വരികയാണ്, അതുകൊണ്ട് കുടുംബത്തെ മൊത്തം ഒന്ന് ഒരുക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. അള്ളാന്റെ കൽപ്പനയാ, കുടുംബത്തെ നരകത്തിൽ രക്ഷപ്പെടുത്തണം. ശരീരത്തെ പോലെ ബാധ്യതയാണ് കുടുംബത്തെ നരകത്തിൽ രക്ഷപ്പെടണം. അതുകൊണ്ട് ഒരു പ്ലാൻ ഉണ്ടാവണം കുടുംബത്തിൽ. വീട്ടിലൊക്കെ പ്ലാൻ ഉണ്ടാവണം. മക്കളെ ഒന്ന് വിളിച്ചു കൂട്ടിയിട്ട് റമദാനിന്റെ ഒരു പ്ലാൻ ഒരുക്കണം. മോനെ, നീ സ്കൂളിലാണെങ്കിലും വിട്ടാ നിസ്കരിക്കാം മോനെ, സ്കൂൾ വിട്ട ഉടനെ വേഗം എത്തണം. മഗ്‌രിബ് നമുക്ക് ഇന്ന സമയത്ത് ഇന്ന പള്ളിയിൽ വെച്ച് നോമ്പ് തുറക്കാം മോനെ. അതേപോലെ തന്നെ മക്കളോടൊക്കെ പറയണം, ഇത് മോന്റെ ഖുർആനാട്ടോ, ഇത് മോന്റെ ഖുർആനാട്ടോ, ഇത് മോളെ ഖുർആനാട്ടോ. ആദ്യം ഖത്തം തീർക്കുന്നവർക്ക് ഒരു സമ്മാനം, ഖുർആനിൽ നിന്ന് ഹിഫ്ള് പൂർത്തിയാക്കുന്നവർക്ക് ഇന്ന ഇന്ന സമ്മാനം. അങ്ങനെ പ്ലാനും ചർച്ചകളൊക്കെ എവിടെ വരണം? കുടുംബത്തിൽ ഉണ്ടാവണം. ഭാര്യമാരുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഭർത്താക്കന്മാരുടെ കാര്യം ശ്രദ്ധിക്കണം. പരസ്പരം അങ്ങനെ ഒരു ധാരണ നമുക്കുണ്ടാവണം. മിക്ക ഭാര്യമാരും അല്ലേ, പുരുഷന്മാരെ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോഴൊക്കെ അടുക്കള തിരക്കിനിടയിൽ അവർക്ക് പുണ്യമാക്കപ്പെട്ട റമദാനിലെ പല നന്മകളും നഷ്ടപ്പെട്ടു പോകാ. പറയണം, ഒരു മാസം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോവുക, വലിയ കടിയും ചായയും അതുപോലെ തന്നെ സംഗതികൾക്കൊന്നും വേണ്ട, ചെറുങ്ങനെ മതി. നീ നിന്റെ ആരാധനകളൊന്ന് ശ്രദ്ധിക്കണേ. ലുഹറിന്റെ സമയത്ത് നിസ്കരിക്കണേ, പറ്റുമെങ്കിൽ പള്ളിയിലേക്കൊന്ന് പോണേ. അസറിന്റെ സമയത്ത് നിസ്കരിക്കണേ. ഇത് ലുഹറിന് അടുക്കളയിലേക്ക് ഇറങ്ങിയാല് അസറിന് വേണ്ടി മാത്രം ഒന്ന് തിരിച്ചിറങ്ങും, എന്നിട്ട് വീണ്ടും അടുക്കളയിലേക്ക്, പിന്നെ മഗ്‌രിബിന്റെ സമയത്ത് നോമൊക്കെ മുറിച്ച് തീർക്കും, പിന്നെ വീണ്ടും അടുക്കളയിലേക്ക്. ഇങ്ങനെ പുരുഷന്മാർക്കും വീട്ടുകാർക്കൊക്കെ ഇങ്ങനെ വെച്ച് വിളമ്പിയിട്ട് പുണ്യമാക്കപ്പെട്ട റമദാൻ നഷ്ടപ്പെടുത്താൻ ഒരു പ്ലാൻ ഇല്ലെങ്കിൽ അവിടെ ഒരുക്കണം. അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് റമദാനിലെ സകല നന്മകളും അവരോട് തേടാനും പ്രവർത്തിക്കാനും പറഞ്ഞ് ഇങ്ങനെ നന്മ നിറഞ്ഞ റമദാനാകാൻ സഹോദരങ്ങളെ ഇപ്പോഴേ നമ്മളൊന്ന് ഒരുങ്ങിയിട്ട് മുന്നോട്ട് പോകണം. അങ്ങനെ ഒരുങ്ങി തയ്യാറായാൽ മാത്രമേ അള്ളാഹു നമുക്ക് സ്വർഗം തുറക്കപ്പെട്ടു വെക്കുന്ന, നരകം കൊട്ടിയടക്കപ്പെട്ട നന്മകളുടെ പൂക്കാലമായ ആ റമദാൻ നന്മ നിറഞ്ഞ് സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അർഹമുറാഹിമായ റബ്ബ് നമുക്കതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് വളരെ ഗൗരവത്തിൽ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. വിശുദ്ധ റമദാനിലേക്ക് ഒരുങ്ങുന്ന ഈ വേളയിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞു വന്നത്. മറ്റൊന്ന്, പ്രാർത്ഥന വേണം. പ്രാർത്ഥന വേണം സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ. സലഫുകളായ ആളുകൾ 6 മാസം മുമ്പ് പ്രാർത്ഥിച്ചു തുടങ്ങുന്നതാണ് അള്ളാഹു റമദാനിലേക്ക് എത്തിച്ചു തരാൻ. അത് മാത്രമല്ല, എത്തിയിട്ട് നന്മകൾ ചെയ്യാനൊരു തൗഫീഖ് വേണ്ടേ? നന്മകൾ ചെയ്യാനൊരു തൗഫീഖ് വേണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ വെറുതെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ, ആഫിയത്തോടുകൂടി ജീവിക്കണം. എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ ചിലപ്പോൾ നമ്മൾ വീട്ടിനുള്ളിൽ റെസ്റ്റിലാവും. അതുകൊണ്ട് പ്രയാസങ്ങളൊന്നുമില്ലാതെ ആഫിയത്തോടുകൂടി റമദാനിലേക്ക് എത്താനും എത്തിയ നന്മകൾ മുഴുവൻ ചെയ്യാനും അള്ളാഹിനോട് നിരന്തരമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. സമയത്തിനൊരു ക്രമീകരണം ഇപ്പോഴേ ഉണ്ടാക്കണം. റമദാനിലെ എന്റെ ഷെഡ്യൂൾ, ജോലിയുള്ളവനാ, തിരക്കുള്ളവനാ, ശക്തമായിട്ട് തിരക്കുണ്ട്. ചിലപ്പോൾ ആ സമയത്തായിരിക്കും വലിയ പ്രൊജക്റ്റൊക്കെ വരിക. എന്നാലും നഷ്ടപ്പെടാതിരിക്കാൻ ഒരു പ്ലാൻ ഉണ്ടാക്കണം. എനിക്കൊരു ഖത്തം തീർക്കണമെങ്കിൽ, അല്ലെങ്കിൽ 3 ഖത്തം തീർക്കണമെങ്കിൽ ഞാൻ ഏത് സമയത്താണ് പാരായണം ചെയ്യേണ്ടത്, ഏത് സമയത്താണ് ഞാൻ നന്മകൾ ചെയ്യാൻ അവസരം മാറ്റിവെക്കേണ്ടത്? ഇങ്ങനൊരു ക്രമീകരണ സഹോദരങ്ങൾ ഇപ്പോഴേ ഉണ്ടാക്കണം. എന്തിനറിയോ? എന്തിനാ? നമുക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ റമദാൻ നമുക്ക് നന്മകൾ കൊണ്ട് അലങ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ ഗൗരവത്തിൽ ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ ദുർബലരെ ചേർത്ത് പിടിക്കണം. ദുർബലരെ ചേർത്ത് പിടിക്കണം. റമദാൻ മാസത്തിലും നമ്മളൊക്കെ അൽഹംദുലില്ലാഹ് അള്ളാഹിന്റെ അനുഗ്രഹത്താൽ അത്തരം പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടവരാണെങ്കിൽ നോമ്പ് തുറയെ പറ്റി ചിന്തിക്കുന്നവരും ആലോചിക്കുന്നവരും പ്രയാസപ്പെടുന്നവരും ഒക്കെ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ ലിസ്റ്റ് ചെയ്ത് കണ്ടെത്തിയിട്ട് അവർക്ക് വേണ്ട നോമ്പ് തുറയുടെ വിഭവങ്ങൾ എത്തിച്ചു കൊടുക്കണം. ആരാണ് നമ്മുടെ മഹലിൽ അങ്ങനെ പാവപ്പെട്ടവരുള്ളത്, കഷ്ടപ്പെടുന്നവരുള്ളത്? സമ്പത്ത് സ്വരൂപിച്ച് അവർക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ, വിഭവങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ആ രൂപത്തിൽ മാനസികമായിട്ട് നമ്മൾ തയ്യാറായി റമദാനിലേക്ക് പ്രവേശിക്കുന്നവരായിട്ട് മാറണം. ഇങ്ങനെ എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും ഒരുങ്ങി റമദാനിലേക്ക് പ്രവേശിച്ച് ധാരാളം നന്മകൾ ചെയ്ത് എല്ലാ തിന്മകളും ഏറ്റുപറഞ്ഞ് റമദാനിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നവരായിട്ട് മാറാൻ.